ഇറാനോടുള്ള വെല്ലുവിളികളും ഭീഷണികളുമെല്ലാം ട്രംപ് തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പക്ഷേ അതൊന്നും ഇറാൻ ഏശിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അമേരിക്ക ഉയർത്തിയ വെല്ലുവിളികളൊന്നും ഇറാൻ കേൾക്കുന്നുമില്ല. ഇറാനിൽ അമേരിക്ക കാലുകുത്തുകയാണെങ്കിൽ ഭസ്മമാക്കുമെന്ന് തന്നെയാണ് ഇറാൻ പറയുന്ന അവസാന വാക്കും. ഇറാൻ മാത്രമല്ല, നേരെ മറിച്ച് ഇറാനിലേക്ക് കാലുകുത്താമെന്ന് അമേരിക്ക കരുതുകയാണെങ്കിൽ റഷ്യയും ചൈനയും അമേരിക്കക്കെതിരെ മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്ന് പല പ്രാവശ്യം പറയാതെ തന്നെ റഷ്യയും ചൈനയും മുന്നറിയിപ്പ് ഇപ്പോൾ നൽകി കഴിഞ്ഞു. ഭീഷണികളൊന്നും നടക്കാതെ ആയപ്പോൾ പഴയ ഉപരോധങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരാനായിരുന്നു അമേരിക്ക അടുത്ത അടവ് നടത്തുന്നത്. എന്നാൽ അമേരിക്കയുടെ ഉപരോധങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇറാൻ സാമ്പത്തികമായി വളർച്ച കൈവരിക്കുന്ന വാർത്തകളാണിപ്പോൾ കൂടുതലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 11 മാസങ്ങൾക്കിടയിൽ ഇറാൻ 9.4 ദശലക്ഷം ടൺ കന്നുകാലികൾ, കാർഷിക വിള, ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്നിവ വിവിധ ആഗോള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതായി House of Industry Mine and ട്രേഡിന്റെ trade development commission വക്താവ് റഹുള്ള ലാത്തീഫി പറഞ്ഞതായി തരത്തിലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. മൊത്തം കയറ്റുമതി അളവിന്റെ 90% അതിന്റെ മൂല്യത്തിന്റെ 77% രാജ്യത്തിന്റെ 15 അയൽ രാജ്യങ്ങളെ വിപണികളിലേക്കാണ് അയച്ചതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ കയറ്റുമതി നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി കൃഷി മന്ത്രാലയം പുതിയ നടപടികൾ തയ്യാറാക്കുന്നുവെന്നും വരാനിരിക്കുന്ന ഘട്ടങ്ങളിൽ തോട്ടങ്ങളുടെ ഔദ്യോഗിക രജിസ്ട്രേഷനും കർഷകരും കയറ്റുമതിക്കാരും തമ്മിലുള്ള ഔപചാരിക കരാറുകളും ഉൾപ്പെടുന്നുവെന്നും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, പിസ്ത, കുങ്കുമം, ഈത്തപ്പഴം, വിവിധ പഴങ്ങൾ, പരിപ്പ് എന്നിവയുടെ മുൻനിര ഉൽപ്പാദകരിൽ ഒന്നാണ് ഇറാൻ എന്ന രാജ്യവും. Iraq, United Arab Emirates, Pakistan, Afghanistan, Russia, India എന്നിവയുൾപ്പെടെ ഇറാന്റെ കാർഷിക കയറ്റുമതിയുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങൾ കൂടിയാണ്. സമീപ വർഷങ്ങളിൽ പുതിയ വ്യാപാര കരാറുകളിലൂടെയും അന്താരാഷ്ട്ര ഭക്ഷ്യ പ്രദർശനങ്ങളിലെ പങ്കാളിത്തത്തിലൂടെയും ഇറാൻ എന്ന രാജ്യം മധ്യേഷ്യയിലും കിഴക്കൻ യൂറോപ്പിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും വിപണി പ്രവേശനം ശക്തമാക്കി വിപുലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ വർഷം മുഴുവൻ കൃഷിക്ക് അനുയോജ്യമായിട്ടാണ് കൂടുതലും നിലനിൽക്കുന്നത്. ഇത് രാജ്യത്തിന് വൈവിധ്യമാർന്ന ശുദ്ധജലം സംസ്കരിച്ചതുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ താരതമ്യേന നേട്ടം നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ ജലക്ഷാമം, കാലഹരണപ്പെട്ട ജലസേചന സംവിധാനങ്ങൾ, ഗതാഗത കാര്യക്ഷമതയില്ലായ്മ തുടങ്ങിയവ വെല്ലുവിളികൾ മേഖലയുടെ പൂർണ്ണ കയറ്റുമതി സാധ്യതകളെ കാര്യമായി തന്നെ തടസ്സപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും കയറ്റുമതി മേഖലയെ കാര്യമായി ബാധിച്ചിട്ടില്ലെന്നാണ് നിലവിലെ കണക്കുകളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ ഏഴാമത്തെ ദേശീയ വികസന പദ്ധതികൾ അനുസരിച്ച് പരിപാടിയുടെ അവസാനത്തോടെ കാർഷിക കയറ്റുമതി 20 മുതൽ 25% വരെ വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാർ പ്രധാനമായിട്ടും ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൈവരിക്കുന്നതിനായി വിജ്ഞാനാധിഷ്ഠിത കാർഷിക ബിസിനസ്സുകൾ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ കോൾഡ് ചെയിൻ ലോജിസ്റ്റിക് മെച്ചപ്പെടുത്തുക, പാക്കേജിംഗ് മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുക, പ്രധാന വ്യാപാര പങ്കാളികളുമായി ഫൈറ്റോ സാനിറ്ററി കരാറുകൾ ചർച്ച ചെയ്യുക എന്നിവയിൽ അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 11 മാസ കാലയളവിൽ ഇറാന്റെ അഞ്ചാമത്തെ മികച്ച കയറ്റുമതി ലക്ഷ്യസ്ഥാനമായി അഫ്ഗാനിസ്ഥാനിൽ മാറിയെന്നും Islamic Republic of Iran customs administration മേധാവി ഫൊറൂദ് അസ്കാരി പറഞ്ഞതായി ടെഹ്റൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇറാനിയൻ ഡ്രില്ലിംഗ് കമ്പനി 100 കിണറുകളായിരുന്നു പ്രധാനമായിട്ടും പൂർത്തിയാക്കിയിരുന്നത്. അതിൽ 24 വികസന കിണറുകളും അതുപോലെ 76 വർക്ക് ഓവറുകളുമാണ് ഉൾപ്പെടുന്നത്. ഇതിൽ 74 കിണറുകൾ നാഷണൽ ഇറാനിയൻ സൗത്ത് ഓയിൽ കമ്പനിക്ക് കൈമാറുകയും ചെയ്തു. സെൻട്രൽ ഓയിൽ ഫീൽഡ് കമ്പനി കൈകാര്യം ചെയ്യുന്ന വയലുകളിൽ 11 കിണറുകളും അതുപോലെ ഇറാനിയൻ ഓഫ് ഷോർ ഓയിൽ കമ്പനിയിൽ 3 കിണറുകളും Petroleum Engineering and Development Company നടത്തുന്ന വികസന പദ്ധതികളിലായി 7 കിണറുകളും പ്രൊജക്ട് അടിസ്ഥാനത്തിൽ 5 എണ്ണം പൂർത്തിയാക്കിയിട്ടുമുണ്ട്.